പീരുമേട് കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്ന എസ് ബി ഐ ബാങ്കിന്റെ എ ടി എം പ്രവർത്തനരഹിതമായിട്ട് നാളുകൾ കഴിഞ്ഞു. എ ടി എം പ്രവർത്തിക്കാതായതോടെ പണമെടുക്കുവാനും മറ്റുമായി ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളടക്കമുള്ള ആളുകളും പ്രദേശത്തെ വ്യാപാരികളും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഹൈറേഞ്ചിന്റെ പ്രധാന കവാടമാണ് കുട്ടിക്കാനം. വാഗമൺ, തേക്കടി തുടങ്ങിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളും മണ്ഡലകാലത്തെത്തുന്ന അയ്യപ്പഭക്തരടക്കം കുട്ടിക്കാനത്ത് സമയം ചെലവിടുന്നതാണ്. കൂടാതെ പ്രമുഖ കോളേജുകളടക്കം കുട്ടിക്കാനത്തുണ്ട്. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവരെല്ലാം നിലവിൽ നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ് കുട്ടിക്കാനം ടൗണിൽ പണമെടുക്കുവാൻ എ ടി എം സംവിധാനമില്ല എന്നുള്ളത്. എസ് ബി ഐ ബാങ്കിന്റെ എ ടി എം ആണ് വർഷങ്ങളായി കുട്ടിക്കാനത്ത് പ്രവർത്തിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത് പ്രവർത്തനരഹിതമാണ്. ഇതോടെ പണമെടുക്കുവാനും മറ്റുമായി എ ടി എമ്മിനെ ആശ്രയിക്കുന്നവർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നതും.
നമ്മുടെ കുട്ടിക്കാനം എന്ന് പറഞ്ഞാൽ idukki ജില്ലയിലേക്ക് വരുന്ന ഒരു idukki ജില്ലയിലേക്ക് വരുന്ന ഒരു പ്രധാന കവാടമാണ്. ഇതൊരു നാലോളം കോളേജുകളും നിരവധി സ്കൂളുകളും എല്ലാം ഉള്ള അയ്യായിരത്തോളം അടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ ഒരു ഈ രണ്ട് എ ടി എം ഉള്ളത് രണ്ടും വർക്കാകാതിരുന്നിട്ട് ഓടി നടക്കുക. ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടി കടവഴിയെല്ലാം അവർ ഈ ആഴ്ച തെണ്ടിക്കൊണ്ട് നടക്കുകയാണ്. ഒരു നൂറ് രൂപ തരാം, ഇരുന്നൂറ് രൂപ തരാമെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് പല പ്രാവശ്യം എസ് ബി ഐയുടെ മാനേജരോടും എല്ലാം ചെന്ന് പറയും, പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇതുവരെയായിട്ടൊരു നടപടി ഉണ്ടായില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടും ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ഒരു ആ എ ടി എം ഒന്ന് ശരിയാക്കുന്നതിനും.
വിഷയം നിരവധി തവണ ബാങ്ക് അധികൃതരുമായി പ്രദേശത്തെ വ്യാപാരികൾ സംസാരിച്ചുവെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല. നിലവിൽ വലിയ പ്രതിസന്ധിയാണ് ഇവിടെയുള്ളവർ നേരിടുന്നതും. ആളുകളുടെ ഈ സാഹചര്യം മനസ്സിലാക്കി ബാങ്ക് അധികൃതരുടെ നേതൃത്വത്തിൽ എ ടി എമ്മിന്റെ പ്രവർത്തനം സജീവമാക്കണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. Idukki vision news, Peermade.